സന്ദർശകരെ ഇത്രയധികം ബഹുമാനിക്കുന്ന ഒരു രാജ്യമാണ് വിയറ്റ്നാം. ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷിയായ ഒരു രാജ്യം. ഈ രാജ്യത്തിന്റെ നോർത്തിലെ പട്ടണമായ ഹനോയി മുതൽ ഹോച്ചിമിൻ സിറ്റി വരെ കടൽത്തീരമുള്ള ഒരു രാജ്യമായതുകൊണ്ട് ഏത് പട്ടണത്തിലും അതിന്റേതായ ഭംഗിയും ചരിത്ര സ്മാരകങ്ങളും ധാരാളം ടൂറിസ്റ്റ് ആക്ടിവിറ്റീസുകളും രാജ്യത്തുടനീളമുണ്ട്. ഹനോയ് നഗരവും പ്രാന്തപ്രദേശങ്ങളും അലങ്കാരം കൊണ്ട് തകർത്തിരിക്കുന്നു. ഇത്രമാത്രം അലങ്കാരങ്ങൾ കൊണ്ട് അണിയിച്ചൊരുക്കിയ നഗരം ഇതിനു മുൻപ് വേറെ കണ്ടിട്ടില്ല. ഈ നഗരത്തിൽ ധാരാളം കാഴ്ചകളുണ്ടെങ്കിലും അതിലെ ഒരു പ്രധാന കാഴ്ചയാണ് നഗരമധ്യത്തിലൂടെ കടന്നുപോകുന്ന ട്രെയിൻ. ഈ റെയിൽപാതയുടെ ഇരുവശങ്ങളിലും വീടുകളും കോഫി ഷോപ്പുകളും ധാരാളമായുണ്ട്. ധാരാളം ആളുകൾ ഈ ട്രെയിൻ കടന്നു പോകുമ്പോൾ ഒത്തുകൂടാറുണ്ട്. റെയിൽവേ ലൈനിന് സമീപമുള്ള വീടുകളിലും അവിടെയുള്ള കോഫി ഷോപ്പുകളിലുമിരുന്ന് കോഫി കുടിക്കാൻ ഏജന്റുമാർ ടൂറിസ്റ്റുകളെ വിളിച്ചുകൊണ്ട് പോകാറുണ്ട്. അവിടെ ഇരുന്നാൽ ട്രെയിൻ പോകുന്നത് വളരെ അടുത്ത് കാണുവാൻ സാധിക്കും. ട്രെയിൻ വരുവാൻ സമയമാകുമ്പോൾ ഉദ്യോഗസ്ഥർ സന്ദർശകരെ പാളത്തിൽ നിന്നും ഒഴിപ്പിക്കാറുണ്ട്. വളരെ അടുത്തായിട്ടാണ് ഈ ട്രെയിൻ കടന്നു പോകുന്നത്. ഇതൊരു സാധാരണ ട്രെയിനിന്റെ കടന്നുപോകൽ ആണെങ്കിൽ പോലും ഈ ആംബിയൻസിൽ ഈ കാഴ്ച ഒരു അനുഭവം തന്നെയാണ്. വിയറ്റ്നാമിലെ കൂടുതൽ വീഡിയോകൾക്കായി കാത്തിരിക്കുക.